Shri MT Ramesh, ഇപ്പോൾ പുതിയ പുതിയ പട്ടിക വന്നിരിക്കുന്നു BJPയുടെ. ആദ്യം തന്നെ അങ്ങേക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പക്ഷേ പുതിയ പട്ടികയിൽ സുരേന്ദ്ര പക്ഷത്തെയും അതുപോലെ മുരളീധര പക്ഷത്തെയും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള പട്ടികയാണ്. ഇതിപ്പോ എങ്ങനെയാകും പാർട്ടിയിൽ പ്രതിഫലിക്കുക? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഒന്ന്, BJPക്കകത്ത് എന്തെങ്കിലും ഒരു പക്ഷമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷം പക്ഷം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ കാര്യമേ, അങ്ങനെ പക്ഷമൊന്നുമില്ല. ഇതിപ്പോ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടെ ആലോചനയോട് കൂടി പുറത്തിറക്കിയിട്ടുള്ള പട്ടികയാണ്. അതിൽ നിലവിലുള്ള ഭാരവാഹികൾ 50% തുടരുന്നുണ്ട്. പുതിയ 50% ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. എല്ലാ കാലത്തും BJPയുടെ സംസ്ഥാന ഭാരവാഹി പട്ടിക നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയാൽ മതി. നിലവിലുള്ള 50% തുടരും, ബാക്കി 50% പുതിയ ആൾക്കാർ അവസരം കൊടുക്കും. പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുമ്പോൾ പല മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, നന്നായിട്ട് പെർഫോം ചെയ്ത ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് പരിഗണന കൊടുത്തിട്ടുണ്ട്. എല്ലാ സാമുദായിക സമവാക്യങ്ങളും പാലിച്ചിട്ടുണ്ട്. അങ്ങനെ സമതുലിതമായിട്ടുള്ള പട്ടികയാണ്, എല്ലാവർക്കും സ്വീകാര്യമാകുന്ന പട്ടിക തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം.
പക്ഷേ അപ്പോഴും ശ്രീ MT Ramesh, പല സ്ഥലത്തു നിന്നും അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ അപശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരന്റെ അദ്ദേഹം വന്നതിന് ശേഷം സ്വീകരിക്കുന്ന നിലപാടുകൾ പലപ്പോഴും അദ്ദേഹം ഒരു കോർപ്പറേറ്റ് വൽക്കരിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുൻപ് നടന്ന കോർ കമ്മിറ്റി യോഗങ്ങളിലടക്കം ഈ രണ്ട് ഇപ്പോ പക്ഷം ഇല്ലെന്ന് അങ്ങ് തന്നെ പറയുന്നു, പക്ഷേ എങ്കിലും ഈ രണ്ട് നേതാക്കളെയും അനുകൂലിക്കുന്ന പലരെയും ഈ നേതാക്കളെ പോലും പങ്കെടുപ്പിക്കാതെയാണ് യോഗങ്ങളൊക്കെ നടന്നത്. അപ്പോൾ പുതിയ പട്ടിക വരുമ്പോൾ അവരെ അനുകൂലിക്കുന്നവർക്കൊന്നും സ്ഥാനമാനങ്ങളില്ല എന്നുള്ളത് ശ്രദ്ധിക്കില്ലേ?
ഞങ്ങളുടെ പാർട്ടി യോഗത്തിൽ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളും ഞാനിതുവരെ കണ്ടിട്ടില്ല. അവരെ അനുകൂലിക്കുന്നു, ഇവരെ അനുകൂലിക്കുന്നു, ആരെയും അനുകൂലിക്കുന്നവരല്ല ആരും. എല്ലാവരും പാർട്ടി അനുകൂലിക്കുന്നവരാണ്. ആരെയും അനുകൂലിക്കുന്നവരല്ല, BJP അനുകൂലിക്കുന്നവരാണ്. BJPയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ സമയാസമയങ്ങളിൽ ആവശ്യമായ ആലോചന നടത്തിയിട്ടാണ് ഈ പ്രഖ്യാപിച്ച എല്ലാ ആളുകളും പാർട്ടി പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. അല്ലാതെ പുതിയ പാർട്ടി എന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? BJPക്കാരാണല്ലോ ഭാരവാഹികൾ. ഇനിയും ധാരാളം ആളുകൾ പ്രഖ്യാപിക്കാനുണ്ട്. സ്വാഭാവികമായിട്ടും പുതിയ ഇനിയും ധാരാളം കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. അപ്പൊ ബാക്കി എല്ലാവരും ഇനി പരിഗണിക്കപ്പെടേണ്ടവരെ കൂടി പരിഗണിക്കപ്പെടും. പാർട്ടി ഏതെങ്കിലും ഒരു വ്യക്തിയല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പാർട്ടിക്കകത്തെ ഭാരവാഹികളെ തീരുമാനിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിന്റെ ലാസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് പാർട്ടി ദേശീയ നേതൃത്വമാണ്. അവർ ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കും. BJP എന്ന് പറയുന്നത് ആൾക്കൂട്ടമല്ലല്ലോ. BJP എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്. അപ്പോൾ ഓരോ കാര്യത്തിനും അതിൻ്റെതായ രീതികളുണ്ട്. ആ രീതികൾക്കനുസരിച്ച് മുമ്പോട്ട് പോകും, അത്രയേ ഉള്ളൂ.
ഓക്കെ, ശരി. ശ്രീ MT Ramesh, ഒരു കാര്യങ്ങൾ കൂടി, ഇനിയിപ്പോ പുതിയ സ്ഥാനത്തേക്ക് വരുന്നുണ്ട്, ഇനി എങ്ങനെയായിരിക്കും പാർട്ടിയുടെ ഭാവി പരിപാടികൾ? പ്രത്യേകിച്ച് ഇനിയിപ്പോ രണ്ട് തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ പോവുകയാണ് പാർട്ടി.
ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് വികസിത കേരളം എന്നുള്ള ആശയം മുമ്പോട്ട് വെച്ചു. ആ ആശയം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന്റെ ആദ്യത്തെ പടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ പുതിയായി പ്രഖ്യാപിക്കപ്പെട്ട ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ MT Ramesh നമുക്കൊപ്പം ചേർന്നതിന്.